ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഞാൻ വാപ്പുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ ചക്കരയുണ്ട്, പിന്നെ ലനമോളുണ്ട്.
ഞാനുണ്ട്.
ഞങ്ങൾ അഞ്ചാള് ഇന്ന് ഒരു സ്ഥലത്തോട്ട് പോവാണ്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ട്രിപ്പൊന്നും പോകില്ല കേട്ടോ. നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ എന്താ പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ ആയിട്ടൊന്നും പോകില്ല. അൽഹംദുലില്ലാ, പഠിച്ച സഹായിച്ചൊക്കെ ഇപ്പോൾ കുറവുണ്ട്. കുട്ടീൻ്റെ അസുഖങ്ങളായാലും എല്ലാതും കൊണ്ട് കുഴപ്പമില്ല, കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം, ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറയുമല്ലോ. എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ ഇല്ലേ, പറയലില്ലേ?
അങ്ങനെ തന്നെ എല്ലായിടും
എല്ലാ ഹോസ്പിറ്റലിലും പറയലുണ്ട്. അപ്പോൾ കുട്ടീനെയും അതേപോലെ തന്നെ മദറിനെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോട് ചെല്ലാൻ പറയുമല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ ഇന്ന് അങ്ങനെ അതിനായിട്ട് നമ്മുടെ പെരിന്തൽമണ്ണയിലുള്ള നമ്മളെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസ് നിങ്ങൾ കണ്ടു, നമ്മൾ തിരൂരിൽ നിന്ന് പ്രസവരക്ഷ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് ഏതായാലും ഡോക്ടറെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്ന് വിളിച്ചപ്പോൾ കുട്ടികളുടെ ഡോക്ടറും ഉണ്ട്, അതേപോലെ തന്നെ ചക്കര കാണിച്ച ഗൈനക്കോളജിൻ്റെ ഡോക്ടറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അങ്ങനെ ഒന്ന് പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് നൗഫലും സിനുവും ഉണ്ടല്ലേ, അവർക്കും ഇന്നാണ് ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള ഡേറ്റ്.
അവരുണ്ട്.
അപ്പോൾ അവരും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ മുന്നാലെ പിന്നാലെ അവർ പക്ഷെ മുന്നേ അവർ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നാലെ നമ്മളും പോവാൻ ഇറങ്ങുകയാണ് അല്ലേ? നമുക്ക് പോയി നോക്കിയാലോ ചക്കരെ അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. അപ്പോൾ മഴക്കാറുണ്ട് കേട്ടോ. മഴക്കാറിന്ന് കുറച്ച് രാവിലെ നല്ല വെയിലായിരുന്നു, പക്ഷേ ഇപ്പോഴും നല്ല മഴക്കാറ് കണ്ടപ്പോൾ ഏതായാലും മഴ ഉണ്ടാവും, ഷുവറാണ്. ഇങ്ങോട്ട് മഴക്കാറ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ അടിപൊളി വെയിലായിരുന്നു.
ഇന്നലെ നല്ല വെയിലായിരുന്നു, അപ്പോൾ അതിനും കൂടിയുള്ള മഴ എന്തായാലും ഇന്ന് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇന്ന് രാവിലെ ഇങ്ങനെ
അതെ, നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ നമുക്ക് നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തി. മോളെ ഹോസ്പിറ്റലെത്തി, ജനിച്ച സ്ഥലം എത്തി, ജന്മസ്ഥലം എത്തി.
നിന്റെ ജന്മസ്ഥലം എത്തി.
അതാ ഇവിടെ ആയിരുന്നു അല്ലേ കുറേ ദിവസം?
ഉം.
എത്ര ദിവസങ്ങൾ ഇവിടെ ആയിരുന്നു. ആ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ആദ്യം തന്നെ നമ്മൾ കുട്ടീനെ ഡോക്ടറെ കാണിച്ചില്ലേ, പീഡിയാട്രിക്കിൻ്റെ ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നാൽപ്പത്തഞ്ച് ദിവസമായാൽ കുട്ടീനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പീഡിയാട്രിക് ഡോക്ടറെ കാണിച്ചതാണ്. അപ്പോൾ പിന്നെ ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ നമ്മുടെ ജലദോഷം അറിഞ്ഞില്ല അല്ലേ?
വെയിറ്റ് നോക്കാൻ കിടത്തിയിട്ടൊന്നും അവളറിഞ്ഞില്ല.
പക്ഷെ ഡ്രസ്സൊക്കെ കൂടിയാണെങ്കിൽ അവിടെ കാറ് പൊളിച്ചേനെ.
ജല കാര് പൊളിച്ചേനെ.
ഞാൻ എന്റെ നെല്ലത്ത് ഞാൻ അങ്ങനെ കിട്ടുക്കിട് കിട്ടുക്കിട് കിട്ടുക്കിടുണ്ടായിരുന്നു, കരയോ കരയോന്ന്.
ആ അപ്പോൾ ജലദോഷത്തിൻ്റെ കുറവുണ്ടല്ലേ? ഡോക്ടറെ ചെക്ക് ചെയ്തതിൽ കഫക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ആ നമ്മൾ ഈ ഫീഡ് ചെയ്യുമ്പോൾ പാൽ കുടിക്കുമ്പോൾ ചില സമയത്ത് ഛർദ്ദിക്കുമ്പോൾ അതിങ്ങനെ മൂക്കിലൊന്ന് നിൽക്കണ ആ ഒരു ശബ്ദമാണ് ഉള്ളത്.
കുറവുണ്ട്.
ആ ഗ്യാസിൻ്റെത് അത് ഇല്ല, ഇനി കുളിപ്പിക്കാൻ പറഞ്ഞു കേട്ടോ.
തല കുളിപ്പിയിലൊന്നും ഇല്ലായിരുന്നു. ഇനി കുളിപ്പിച്ചോളാൻ പറഞ്ഞു.
അപ്പോൾ ഗ്യാസിൻ്റെ ചെറിയൊരു ഇതുണ്ട്, അതിൻ്റെ ഗുളിക ഇതിൽ കുറിച്ചിട്ടുണ്ട്.
എണ്ണ തേക്കണ്ട. എണ്ണ ഇപ്പൊ തേക്കണ്ട.
എണ്ണ തേക്കണ്ട പറഞ്ഞു, എണ്ണ ആ പിന്നെ അതേപോലെ തന്നെ നമുക്ക് വാക്സിൻ എടുക്കാൻ പറഞ്ഞില്ലേ, അടുത്തുള്ള ഹെൽത്തിൽ നിന്ന് തന്നെ വാക്സിൻ എടുക്കാമെന്ന് പറഞ്ഞു.
വാക്സിൻ ഇഞ്ചക്ഷൻ
ഇപ്പോൾ വേറെ ജലദോഷമോ പനികളോ ഒന്നുമില്ല, ഇപ്പോൾ എടുക്കാൻ പറ്റിയ ടൈം തന്നെയാണ് പറഞ്ഞു. പിന്നെ കുളിപ്പിക്കാമെന്നും പറഞ്ഞില്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും കുട്ടീൻ്റെത് കാണിച്ചു. ഇവിടെ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മൾ നേരെ ചക്കരൻ്റെ ഗൈനക്കിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ ചെറിയ തിരക്കുണ്ട്, ഡോക്ടർ സ്കാനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയിലാണ്. അപ്പോൾ നൗഫലും സിനുവും ഒക്കെ അവിടെ താഴെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗൈനക്കിൻ്റെ ഡോക്ടറെയും കൂടി കാണാനുണ്ട്. ബിരി നടക്കി നടക്കി എത്ര പിന്നെ ദിവസങ്ങളൊക്കെ നടന്നു ചക്കര ഇതിൽ കൂടെ.
ഇതല്ല വയ്യ,
അതന്നെ മൂന്നാമത്തെ ഫ്ലോർ ആയിരുന്നേ ഉള്ളൂ. ഇതേപോലത്തെ ഇടനാഴിയൊക്കെ ആയിരുന്നില്ലേ?
ഒരു തലക്കന്നൊരു തല വരെ നടക്കന്നായിരുന്നു.
ആ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് ഈ ക്രാഫ്റ്റ് കാണുമ്പോൾ എനിക്ക് അതാ ഓർമ്മ വരിക, എൻ്റെ കുട്ടിയെ സമ്മാനിച്ച സ്ഥലം.
ഇപ്പൊ പ്രസവിക്കൂ ഇപ്പൊ.
അൽഹംദുലില്ലാ. നമുക്ക് താഴേക്ക് പോയാലോ? ഈ അങ്ങനെ ഞാൻ അലേഹനയും കൊണ്ട് പാട്ടൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഏ ഏയ് ലിഫ്റ്റിൽ കയറിയത്, അവൾക്ക് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്കരയും ഉമ്മായും കുട്ടിയും കൂടെ പിന്നെ ചക്കരയുടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അലേഹ എൻ്റെ അടുത്തുണ്ട്. അലേഹൻ്റെ ഉമ്മ സ്കാനിങ് റൂമിലുള്ളത്. അപ്പോൾ എൻ്റെ അപ്പായും അളിയനൊക്കെ അവിടെ ഉള്ളിലുണ്ട്. ഇവളിങ്ങനെ എൻ്റെ ഒപ്പം കറങ്ങി നടക്കുക കറങ്ങി നടക്കുകയാണ്. അവിടെ കൂടെ ഒക്കെ ഓടുകയാണ് ഗൈസ്. ആ ഓപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ് ഇവള്. എവിടേക്കൊക്കെ പോയി? ഏ എവിടെ കൈയൊട്ടിക്ക? എങ്ങനെ നമ്മൾ കൈയൊട്ടണ്? ഒന്ന് കൈയൊട്ടിക്കാൻ നോക്കട്ടെ. എങ്ങനെ കൈയൊട്ടണേ നമ്മള്? കൈയൊട്ട് കൈയൊട്ടിക്ക കൈയൊട്ടേ. എങ്ങനെ കൈയൊട്ടണ്? ഇവിടെ പല്ലെവിടെ? അയ്യടാ നാണം വന്നു നാണം വന്നു. പല്ലെവിടെ പൊന്ന? അലമോളുടെ പല്ലെവിടെ? പല്ലെവിടെ? കൈ അടിക്കല്ലേ, ഐ കൈ അടിക്കല്ലേ, കൈ അടിക്കല്ലേ. പാപ്പ എവിടെ ഇരിക്കണത്? എവിടെ ഇരിക്കണ? ആരടുത്താ ഇരിക്കണ്? ഏതാ ഇപ്പച്ചി? ഇതേതാ ഇപ്പച്ചി? കയ്യൊട്ടിക്ക. എങ്ങനെ കൈയൊട്ടണ്? കൈയൊട്ടി കൊടുക്ക് ഇപ്പച്ചിക്ക്. എങ്ങനെ കൈയൊട്ടി കാണിച്ചു കൊടുത്താ പൊന്നെ?
കൈയ്യട്ട് കൈയ്യട്ട്, ചെപ്പോട്ട് ചെപ്പോട്ട്.
കൈയൊട്ടി കാണിച്ചു കൊടുക്ക്. വണ്ടിയിലെ വണ്ടികളൊക്കെ പോയിട്ട് അതിൽ ശ്രദ്ധിക്കണേ.
ആ ആ അവര് കാണിച്ചിറങ്ങി.
അവര് കാണിച്ചിറങ്ങിയോ? ചക്കരയമ്മായി കാണിച്ചിറങ്ങിയില്ല? എന്നാ നമുക്ക് മരുന്ന് വാങ്ങണ്ട, അങ്ങോട്ട് പോകാൻ വരി. അങ്ങനെ കാണിച്ചില്ലേ ചക്കരെ?
കാണിച്ചു
കാണിച്ചു അല്ലേ? അപ്പോൾ നമുക്ക് നേരെ ഇനി പോകാം.
വീട്ടിൽ
കയറിക്കോളൂ കയറിക്കോളൂ. ഡോറ് തുറന്നു കയറിക്കോ. പോവാ. അല്ലാ, എനിക്ക് ചക്കര കയറിയില്ല.
ചിരിച്ചനാടി
എന്താണ് എന്താണ് ചുന്ദരി പെണ്ണ്?
ഉറക്കത്തിൽ ചിരിക്കണം.
എന്നാ പോയല്ലേ?
അതെ ചുന്ദരി പെണ്ണ്. ഉം പോട്ടോ പോട്ടോ അപ്പൊ പോട്ടെ. ചുന്ദരി പെണ്ണ് തണുപ്പ് തട്ടടിക്കാൻ വേണ്ടി അത് കൊടുത്തു അല്ലേ? ഞങ്ങളുടെ ബേക്കത്തെ എ സി ഓഫ് ചെയ്തൊക്കെയാണ്, എന്നാലും തണുപ്പ് തട്ടണ്ട. ഉം. മഴ പോയോ റബ്ബേ? വന്നപ്പോ മഴ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഒക്കെ മാനം തെളിഞ്ഞല്ലോ.
മഴക്കാറുണ്ട്, ഉണ്ടാവും ഉണ്ടാവും.
ആൾക്കാരുണ്ട്, എന്നാ ചൂടും ഉണ്ടല്ലേ?
എന്നാലും ആ ചൂടുണ്ട്, ചെറിയ വെയിലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെതായ ചൂടുണ്ട്.
ഉം.
ഇന്നിപ്പോൾ അതാ ചൂട്, ഇപ്പോൾ അതേ ഇരുപത്തി എട്ടാണ് കാണിക്കണത് അതിൻ്റെ ഉള്ളിൽ. ആ ഉണ്ടോ, ഇരുപത്തി എട്ടാണ് ചൂട് കാണിക്കണത്. ഓക്കെ, സപ്പോ അങ്ങനെ നമ്മൾ പോരും വഴി ഭക്ഷണം കഴിക്കാൻ നിർത്തിക്കാനാട്ടോ. അപ്പോൾ സമയം ഉച്ച കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ലേ അമ്മ?
എന്താ അറിയില്ല.
ഉണ്ടാവും, വീട്ടിൽ ഭക്ഷണം കരുതിയിട്ടുണ്ടാവും. കാരണം നമ്മൾ ഉച്ചയ്ക്ക് മുന്നേ വരുന്ന വിചാരിച്ചിട്ട് ഉമ്മ ഞങ്ങൾ കരുതിയിട്ടുണ്ടാവും.
ഉച്ചക്ക് മുന്നേ എന്തായാലും വരില്ലാന്ന് ഉമ്മാക്കറിയാം.
അറിയോ? ആ, കാരണം ഹോസ്പിറ്റല് ആയി.
നമ്മളിറങ്ങിയപ്പോ ഒരു സമയമായില്ലേ? പിന്നെ ഡോക്ടറെ കാണിക്കാനുണ്ട്, രണ്ട് ഡോക്ടറല്ലേ കാണിക്കാനുള്ളത്.
ആ, രണ്ട് ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഞങ്ങൾ കഴിച്ച് ഡോക്ടറെ കഴിഞ്ഞ് കണ്ട് കഴിഞ്ഞിറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. അപ്പോൾ എല്ലാവർക്കും വയറ് വിശക്കുന്നുണ്ട്. കുട്ടിക്ക് കൊടുത്തില്ലേ, ഫീഡ് ചെയ്തില്ലേ? കുട്ടിക്ക് ഫീഡ് ചെയ്തു. അങ്ങനെ ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. നൗഫലും സിനു അവിടെ അവർക്ക് സ്കാനിങ്ങിന് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് നിൽക്കുകയാണല്ലേ?
ആഹ്.
ആ, സ്കാനിങ് കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇനിയും ടൈം എടുക്കും, ഞങ്ങളോടൊന്നാ വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സാധാ ചോറ് മതി.
ഓ
നിങ്ങൾക്ക് എന്താ വേണ്ട? ബിരിയാണിയാണോ? ബിരിയാണിയൊക്കെ ഉണ്ടാവും. മന്തി ബിരിയാണി ഒന്നും വേണ്ട, ഫ്രൈഡ് റൈസ് ഒന്നും വേണ്ടെന്ന് പറയണം.
ബിരിയാണി
അപ്പോൾ സാധാ ചോറ് കഴിക്കാൻ വിചാരിച്ചു ഞങ്ങളങ്ങനെ സാധാ ചോറ് കഴിക്കണം. ബിരിയാണി കഴിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? ദാഹം, ക്ഷീണവും ദാഹവും. കൂടിയാ കൂട്ടിയാ കൂടൂല, അമ്മാതിരി പരിപാടിയാണ് ക്ഷീണം.
എത്ര തിന്നാലും മടുക്കും.
ഊണെത്ര എന്നാലും നമുക്ക് മട്ടിക്കൂല, കഴിച്ചാൽ മടുക്കും.
ബിരിയാണി രണ്ടു ദിവസം ചേർത്തോണ്ട് കഴിഞ്ഞാ പിന്നെ
അതാണ് പ്രശ്നേ. നമുക്കെന്തും എവിടെ പോയാലും നാടൻ ചോറാണ് എനിക്കിഷ്ടം. അപ്പോൾ കായ ഉപ്പേരി ഉണ്ട്, പിന്നൊരു ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, പപ്പടം ഉണ്ട്. ഇനിയിപ്പോൾ കറികളും വരാനുണ്ടാവും. എന്നാ ഭക്ഷണം കഴിക്കാം, കഴിക്കും.
ആ എന്നാ കഴിക്കാം.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പെരിന്തൽമണ്ണയിൽ നിന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഇപ്പതേ ചെർപ്പുളശ്ശേരി എത്തി. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളൊന്ന് പെരിന്തൽമണ്ണ ഫാമിലിയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ലേ?
നോക്കിയാണില്ല. ഫ്രോക്ക്, സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഫ്രോക്ക്.
എന്താണ് ആ സ്വാതന്ത്ര്യദിനത്തിന്റെ ഫ്രോക്കുകൾ കാണാനുണ്ടോ? അതാണ് ഉമ്മ ചോദിച്ചത്. നമ്മൾ ഇടയ്ക്കുന്ന് ഫാമിലിയിൽ കയറിയില്ലേ ചെർപ്പുളശ്ശേരി, ഇവിടെ സോറി പെരിന്തൽമണ്ണയിൽ. അപ്പോൾ ചക്കരക്കൊരു ഡ്രസ്സ് എടുത്തു, പിന്നെ ചക്കരൻ്റെ ഉമ്മാക്കൊരു അബായ എടുത്തു അല്ലേ? അപ്പോൾ ചക്കരൻ്റെ ഉമ്മാക്കൊരു അബായ എടുത്തു, ഡ്രസ്സ് എടുത്തു. മോൾക്കുള്ള ഡ്രസ്സ് നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. ഉം. ഇനിയിപ്പോൾ എനിക്കൊന്ന് എടുക്കാണ്ട്, പക്ഷെ നമ്മളെ നാൽപ്പത് ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉം. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് എടുക്കണ്ടേ ഉമ്മക്കും അപ്പാക്കും?
ഉമ്മ കണ്ടു,
നമ്മക്ക് വേണ്ട വേണ്ട.
ഏ ഓരോ ജോഡി എടുക്കാം.
ഉമ്മ എടുത്താൽ
ഉം വേണ്ട വേണ്ട,
ഏ
എടുത്തെല്ലാം അവരോട് ഇരിക്കുന്നു. പിന്നെ വീണ്ടും വീണ്ടും.
അല്ല, എടുത്തത് എടുത്തത് അവിടെ
ആവശ്യത്തിന് മതി, വേണ്ട.
ആ
വീട്ടിലല്ലേ ഉള്ളൂ.
ഉം
ഇല്ല ഇല്ല, ഇവിടെ ഇവിടെയുണ്ട്, ഇവിടെ കൊണ്ടുവന്നുണ്ടോ?
വേണ്ടല്ലേ? വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അവിടെ നിന്ന് എടുക്കാം.
ഉം ഇനിയിപ്പോ അടുത്ത ആവശ്യങ്ങളൊക്കെ വരുമ്പോ എടുക്കാം നമുക്ക്.
ഉം വേണ്ട വേണ്ട
ഏ എടുക്കണമെങ്കിൽ എടുക്കാം, ഞാൻ ചോദിച്ചത്.
വേണ്ട വേണ്ട.
ഇപ്പം വേണ്ട, ഇപ്പൊ ഉണ്ട് ഡ്രസ്സുകളൊരു ആവശ്യം പോലെ ഉണ്ട്.
അപ്പോൾ എനിക്ക് ആ അപ്പോൾ കുട്ടിക്കും ചക്കരക്കും കൊടുത്ത് ഇനിയിപ്പോൾ എനിക്കൊരു ഷർട്ട് ഇവിടെ എവിടെന്നെങ്കിലൊക്കെ എടുക്കാം ഇൻഷാ അല്ലാ.
ഓ
അപ്പോൾ ഇനി നമ്മൾ പോണത് അല്ലടി, ഇനിയിപ്പോൾ എന്താ വാങ്ങാനുള്ളത്?
ഓഫീസിന്ന്
പോപ്പീസിൽ പോവുകയാണ്. പോ എന്താ വാങ്ങാനുള്ളത് പറഞ്ഞത്?
തൊട്ടിലും.
തൊട്ടില് വാങ്ങാണ്ടില്ലേ കുട്ടിക്ക്? തൊട്ടില് വാങ്ങാണ്ട് കേട്ടോ. തൊട്ടിൽ എന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഉള്ള തൊട്ടില് ബെഡുള്ള ടൈപ്പ് തൊട്ടിലാണ്. അതായത് ആ തൊട്ടിൽ കൂടെ തന്നെ ബെഡ് വരുമല്ലോ, ആ ഒരു കംഫർട്ട് ടൈപ്പ് അതുള്ളതാണ്. അപ്പോൾ അതിൽ കുട്ടി കിടക്കണ കാര്യം ബുദ്ധിമുട്ടാണ്, അത് കിടക്കാനായിട്ടില്ല. ഇനി ഒന്നും കൂടി ആയാൽ തന്നെ അതിൽ കിടക്കുള്ളൂ. ഏഹ് അതൊരു മൂന്നാല് മാസമാണ് എന്തായാലും. അപ്പോൾ ഇപ്പോഴൊക്കെ കിടത്താൻ വേണ്ടിയിട്ട് സാധാ തൊട്ടിൽ തുണി മാത്രം വരണുണ്ടല്ലോ, അപ്പോൾ അതിവിടെ പോപ്പീസിലുണ്ട്. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. നമുക്കത് വാങ്ങാം. അപ്പുറത്തെ പോപ്പീസുള്ളത്.
അങ്ങനെ പോപ്പീസിൻ്റെ ഉള്ളിൽ വന്നു. ഇത് എന്താ നിസ്കാര കുപ്പായം പോലെ ഉണ്ടല്ലേടി ഡിസൈൻ കണ്ടിട്ട്. ഇതാണല്ലേ തൊട്ടിലിൻ്റെ ക്ലോത്ത്? ഇത് അടിച്ചല്ലേ വരണത്? കുട്ടീൻ്റെ തലേൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തല്ലേ വരണത്?
തലയുടെ ഭാഗത്തിലേതാ?
ഏ
തലയുടെ ഭാഗത്തിൽ ഏതാ അത്?
ആ സൈഡ് മാത്രം അടിച്ചു വരണല്ലേ?
തലഭാഗം വരുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല. അതെ, ബെഡ് ടൈപ്പ് ഉണ്ട്. ഓൾറെഡി ഞങ്ങളുടെ അടുത്ത് ഉള്ളത് ബെഡ് ടൈപ്പാണ്. അപ്പോൾ അത് ആ ഇപ്പോഴും ബെഡിൽ കിടക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആ എന്നാലും പണി ചെയ്യാം, തലഭാഗം സ്റ്റിച്ച് ചെയ്യിക്കാം. അത് നമുക്കേ തലേൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാം, അതുപോരെ?
വേറെ കളറുണ്ടോ?
വേറെ വേറെ കളർ ഉണ്ടോടാ? ഉണ്ടോ വേറെ കളർ? ഏതാ നോക്കട്ടെ. ആ പിങ്ക് ഉണ്ട്. ആ പിങ്ക് ഇരുന്നോട്ടെ. ഇതേ പിങ്ക് ഉണ്ട്, പിങ്കും ഉണ്ട് ബ്ലൂ ഉണ്ട്. പിങ്കെല്ലാം ഉണ്ട്. ആ ആ ആ രസമുള്ളത് പിങ്കാണ്.
പിങ്കല്ലേ കുറച്ചുകൂടെ അട്രാക്ട് ചെയ്യുന്നത്.
അല്ലെങ്കിലും പെൺകുട്ടിയല്ലേ, അപ്പോൾ പിങ്ക് തന്നെ ഇരുന്നോട്ടെ. ദാദാ ഓക്കെ.
ഏതാ വേണ്ടത്?
ആ അപ്പോൾ ഇവിടെ ന്യൂ ബോൺസിൻ്റെ ഡ്രസ്സ് നോക്കുകയാണ് കേട്ടോ.
ഇനി എത്ര ലിസ്റ്റ് ഉണ്ട്?
എന്താ നോക്കണ്ടോ?
ആ ഏതാ വേണ്ടത് എന്നെ ചോദിക്കണേ.
നോക്കിക്കോ.
ഇത് നോക്കണം. അതില അത് ബൈ ടു എന്താണ് ബൈ ടു ഗെറ്റ് ത്രീ.
ആ സെയിം തന്നെ.
അല്ല അതാണ് എന്ന് പറയാ.
അങ്ങനെ ആ ഇതൊറ്റ സെറ്റാണ്.
ഏതാ വേണ്ടത് കാക്കു?
ഏതായാലും നോക്കിക്കോളി. എനിക്ക് നമുക്ക് കളക്ഷൻ അറിയില്ലല്ലോ ഗൈസ്, എനിക്ക് കളക്ഷൻ അറിയില്ല കേട്ടോ. അത് ജെൻസിൻ്റെ ആണെങ്കിൽ ഞാൻ എടുക്കും.
അതല്ല ചോദിച്ചേ, ഇങ്ങനെ വേണോ ഇങ്ങനെ ഇതൊന്നും ഇങ്ങനെ വേണോന്നാ ചോദിച്ചേ.
ഏ അങ്ങനെ അത് ശരി, അത് ശരി, അത് ശരി. നോക്കാം, നല്ല മോഡൽ നമുക്ക് നോക്കാം. നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ എടുക്കാം. ഇതെന്തായാലും എടുക്കണമല്ലോ. അപ്പോൾ ആ ഞാൻ ബില്ല് ചെയ്യാം.
ഇല്ലേ ഇല്ലേ പോട്ടെ.
ആ ബില്ല് ചെയ്യാം, നോക്കിക്കോ. കുട്ടി കരയുണ്ട്. അങ്ങനെ ചക്കര പോയപ്പോൾ ഇതും വാങ്ങി. പിന്നെ കുറച്ച് ഡ്രസ്സുകളും എടുത്തു കേട്ടോ. കണ്ടില്ലേ, ഒക്കെ നമ്മൾ ഡ്രസ്സുകളും എടുത്തു. ബൈ ടു ഗെറ്റ് ത്രീ ഉണ്ട് നമുക്ക്. പിന്നെ കുറേ ഡ്രസ്സുകൾ നമുക്ക് കിട്ടി. പക്ഷെ കിട്ടിയതൊക്കെയും പുറത്തിടാനുള്ള ടൈപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി വെയറിന് ഡെയിലി യൂസിനുള്ള സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ കിട്ടിയതൊക്കെ നമുക്ക് പുറത്ത് കൂടി ഓരോ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇടാനേ കഴിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഡെയിലി യൂസിന് വേണ്ടി നമ്മൾ എടുത്താണ്. അപ്പോൾ ഒന്ന് ബില്ലാക്കി കൊന്നാൽ അത്യാവശ്യം നല്ല മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, റോംബറും ഒക്കെ ഉണ്ട്. ഇത് ബോട്ടിൽ ഇതെടുത്തോ. മാർക്കറ്റിലാണ് കേട്ടുള്ളത്. സവാള വാങ്ങാണ്ടായിരുന്നു, സവാള വാങ്ങി. പിന്നെ അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങ നോക്കി ഞങ്ങൾ. പക്ഷേ മാങ്ങ ഇനിയിപ്പോൾ സീസൺ കഴിഞ്ഞുകൊണ്ടാണോ അറിയില്ല, മാങ്ങ കിട്ടാനില്ല. അപ്പോൾ പിന്നെ കുറച്ച് നാരങ്ങ വാങ്ങാൻ വിചാരിച്ചു അച്ചാറിന്. അപ്പോൾ കുറച്ച് നാരങ്ങ വാങ്ങി. ഇത് എടുത്തോ, എത്രയുണ്ട്? പിന്നെ തേങ്ങ വേണമായിരുന്നു, പക്ഷേ തേങ്ങ ഇവിടെ കിട്ടാനില്ലല്ലേ അമ്മ?
അര കിലോ
അര കിലോ അല്ലേ? ആ ആ
വെളുത്തുള്ളി എന്തായാലും.
ഇവിടെ തേങ്ങയും കിട്ടാനില്ല ഗൈസ്, തേങ്ങയും വാങ്ങണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ തേങ്ങ വേറെ എവിടെയെങ്കിലും നോക്കി നോക്കാം. ഇനി എന്താ ഉണ്ട്? വെളുത്തുള്ളിയാ.
വെളുത്തുള്ളി.
അങ്ങനെ തേങ്ങ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമ്മളിത് ഇവിടെ തന്നെ നാടൻ തേങ്ങ വിപണിയുള്ള സ്ഥലമുണ്ട്. അല്ല അമ്മ, ഇത് ഡിക്കി ഒന്ന് തുറന്ന ബേക്കിൽ വെക്കാം. അപ്പൊ ഡിക്കി ഒന്ന് തുറക്കി. അപ്പൊ തൃക്കടിയിൽ തന്നെ തേങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാ സാധനങ്ങളും ആയില്ലേ? ഒരു ബട്ടൺ ഉണ്ട് അവിടെ ക്യാമറേൻ്റെ അപ്പുറത്തായിട്ട്. ഓക്കെ, അത് പൊന്തിച്ചാൽ മതി. ഓക്കെ ഓക്കെ, അങ്ങനെ അതും ആയില്ലേ? എന്നാ പോയാലോ? ഓക്കെ, എന്നാ കയറിക്കോളി. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളതാ വീടെത്താനായില്ലേ? ഓക്കെ, അപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി പച്ചക്കറികൾ സാധനങ്ങളൊക്കെ വാങ്ങി. സുന്ദരി പെണ്ണേ, നീച്ചോ നീച്ചോ, വീടെത്താനായി.
ആ ഉറങ്ങുമ്പോ എണീച്ചോ എണീച്ചോ, ഉണരുമ്പോ വാപ്പായെ കാണൂല, ആരെയും കാണൂല.
എന്ത് ഉണരുമ്പോ വാപ്പ തന്നെയാണ് നോക്കണത്.
ഉറങ്ങുമ്പോ വരും
ഉം.
സുന്ദരി പെണ്ണെന്ന് എന്ന്
നേ സൊന്നേ സിന്നേ എന്നൊക്കെ.
ഉം.
അല്ലേ, സുന്ദരി പെണ്ണെന്ന് എന്തൊക്കെ വാങ്ങി?
ഉം.
പുതിയ ഡ്രസ്സ് കുപ്പായം വാങ്ങി, തൊട്ടില് വാങ്ങി.
ഏ
അന്ന് കിട്ടിയ ഡ്രസ്സുകള് പിന്നെ ഇടാൻ പാകത്തിനുള്ള ഉണ്ടോ വീട്ടിലിടാന്?
രണ്ട് മൂന്ന് മൂന്നാല് രണ്ട് മൂന്നൊക്കെ ഉണ്ടെന്ന് തോന്നണ്.
എടാ, മൂന്നെണ്ണം. ഉം
ഉണ്ടല്ലേ?
ഉം അതിന്
മൂന്നെണ്ണൊക്കെ ഉണ്ട്.
അല്ലേ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടമാനം ഡ്രസ്സുകൾ കിട്ടി.
തിരിഞ്ഞെടുക്കണം.
പക്ഷെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം കുറച്ചുകൂടെ.
ഉപയോഗിക്കാനുള്ളത്.
കിട്ടിയതെല്ലാതും പുറത്തു കൂടി ഇടാൻ പാകത്തിനുള്ളതാണ് അല്ലേ?
ഉം
അതായത് ഡെയിലി വെയർസ് ആയിട്ട് ഡെയിലി യൂസ് ആയിട്ട് നമുക്ക് അതിനകത്തൊന്നുമില്ല. ആകെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ.
പക്ഷെ പുറത്തു കൂടെ ഇടാന് പറഞ്ഞ ഓൾക്ക് ആ സമയം ആവണം.
ആവണം പുറത്തു കൂടെ ഉള്ള ഇടാനുള്ളതാണ്. മാത്രമല്ല അത് ഇപ്പോഴൊന്നും കഴിയൂല. ഒരു ആറ് മാസമോ ഏഴ് മാസമൊക്കെ ആയാൽ തന്നെ അതൊക്കെ ഇടാൻ പറ്റുള്ളൂ.
ആറ് മാസം.
അപ്പോൾ നമ്മൾ ന്യൂ ബോൺ ടൈമിൽ വാങ്ങിയ ഡ്രസ്സുകളൊക്കെ ഇപ്പോഴാകെ ചെറുതായില്ലേ? അതൊക്കെ ഇപ്പോൾ ചെറുതായി.
അതെ,
അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി ഇപ്പം നമ്മൾ വാങ്ങിയതൊക്കെ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയൊക്കെ ഇടാനുള്ള മോഡൽ ഡ്രസ്സുകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സുകളൊക്കെ അങ്ങനെ വാങ്ങി.
മൂന്ന് മാസം പോരാ.
മൂന്നാല് മാസം വരെയൊക്കെ എന്തായാലും ഇടാൻ പറ്റും ചക്കരെ.
അത് കാരണം അതിങ്ങനെ വലിയുന്ന
വലിയ
വെരി സ്ട്രെച്ച് ആയിട്ടുള്ള
ടൈപ്പാണ്,
ബനിയൻ ടൈപ്പാണ്.
ഡ്രസ്സുകളാണ്. പിന്നെ പോപ്പീസിലാവുകൊണ്ട് നല്ല മെറ്റീരിയൽ തുണികളാണ് കേട്ടോ.
ബനിയൻ ടൈപ്പ്. നല്ല മെറ്റീരിയൽ തുണിയാണ്, ഇടാൻ കംഫർട്ടബിൾ ആയിരിക്കും.
അടിപൊളി തുണികളുമാണ്, കംഫർട്ട്. അവരുടെ ചിലതൊക്കെ ബാമ്പൂവിൽ ഉണ്ടാക്കുന്ന മെറ്റീരിയലാണ്.
ബാമ്പൂല് ഉണ്ടാക്കണതാണ് മെറ്റീരിയലാണ്.
അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആവും. ഏ അവരുടെ നേരത്തെ സ്കിന്നല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഉണ്ട്. അപ്പോൾ തുണികളൊക്കെ നന്നു. അപ്പോൾ ഏതായാലും വേഗം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീടെത്തി. അപ്പോൾ ഇൻഷാല്ല നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീടെത്തിയിട്ടുണ്ട്, വീടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.